അവൻ ഇവിടെ തന്നെയുണ്ട്.
അവൻ രക്ഷപ്പെട്ടു. വാ, നമുക്ക് ആ വഴി പോയി പിടിക്കാം.
വിടരുതവനെ.
ഓ, രക്ഷപ്പെട്ടവൻ.
ഉയരെ ഉയരെ ഉയരുമീ ചെങ്കൊടി ചെങ്കൊടി, രുതിരാങ്കിതമാകുമീ ചെങ്കൊടി ചെങ്കൊടി. ഉയരെ ഉയരെ ഉയരുമീ ചെങ്കൊടി ചെങ്കൊടി, രുതിരാങ്കിതമാകുമീ ചെങ്കൊടി ചെങ്കൊടി.
ഒരു സഖാവിനെ പിടിച്ചു കെട്ടാൻ പറ്റാത്ത നിങ്ങളെ കൊണ്ടൊക്കെ എങ്ങനെയാടോ ഈ പാർട്ടിയെ ഇവിടെ ഇല്ലാണ്ടാക്കാൻ പറ്റുക? ജാതി മത വ്യത്യാസം ഇല്ലാണ്ട് എല്ലാവരും പാർട്ടീന്റെ പിന്നാലെയാ. അതിനെ എങ്ങനെയെങ്കിലും കെട്ടിപ്പൂട്ടി ഒരു മൂലക്കിട്ടില്ലെങ്കിലേ നമ്മുടെ കാര്യം അവതാളത്തിലാവും. ഇവന്മാരുടെ പാർട്ടി ഇവിടെ വളരാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കള്ളക്കേസ് ഉണ്ടാക്കി ഓരോന്നിനെയും ജയിലിലടയ്ക്കുക. അതേ വഴിയുള്ളൂ. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകൾ പാവപ്പെട്ടവന്റെ മനസ്സിലാ കയറിക്കൂടിയത്. അവിടെ നിറക്കണമെങ്കിൽ ഓരോ സഖാവിന്റെ പേരിലും ചീത്തപ്പേരുണ്ടാക്കണം. ഈ നാടിന് ദ്രോഹാന്ന് വരുത്തി തീർക്കണം. അതല്ലാതെ മനുഷ്യന്മാരുടെ മനസ്സിൽ നിന്ന് പറിച്ചെറിയാൻ വേറൊരു വഴിയുമില്ല. പോ. ഓ.
റാബി, നീ കഞ്ഞി കുടിച്ചില്ലേ മോളെ?
കുടിച്ചുമ്മാ.
അനക്ക് വന്ന് കിടക്കരുതോ?
വരുമ്മാ.
വാതിലടയ്ക്കാൻ മറക്കല്ലേ മോളെ?
വാതിലൊക്കെ ഞാൻ അടച്ചോളാം, ഉമ്മ കിടന്നോ. ഇൻകുലാബ് സിന്ദാബാദ്.
റാബി, എന്താ വിളിച്ചേ?
ഒന്നുമില്ലമ്മ, ഉറക്കത്താ.
അല്ലാ, ഉറക്കത്താണേലോ ഇതെങ്ങാനും ആരെങ്കിലും കേട്ടാ അത് മതി ഈ പെരക്ക് തീയിടാൻ.
കഞ്ഞി കുടിക്കാൻ സഖാവ് വന്നു. പടച്ചോനെ, ആ കലത്തിലെ കഞ്ഞി കൊണ്ട് സഖാവിന്റെ വിശപ്പടങ്ങണേ.
റാബിയ മോളെ, നീയാണ് യാതൊരു കലർപ്പുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ്. അന്യന്റെ വിശപ്പും ദാരിദ്ര്യവും അറിയാനും അതിനുവേണ്ടി തന്നെ കൊണ്ടാവുന്നത് ചെയ്യാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പറ്റൂ.
സഖാവേ, ആ ചിരട്ടേൻ്റെ അടിയിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതും കൂടി എടുത്തിട്ട് പോണേ. പടച്ചോനെ, എല്ലാം കഴിച്ച്.
റാബിമോളെ, ഒളിവിൽ കഴിയുന്ന സഖാക്കൾക്ക് വേണ്ടി അവരുടെ വിശപ്പും ദാഹവും മനസ്സിലാക്കി സ്വന്തം വയറ് മുറുക്കിക്കെട്ടി നിന്റെ കഞ്ഞിയിൽ ഒരു പങ്ക് മാറ്റിവെച്ച് അടുക്കളവാതിലടയ്ക്കാതെ ഓരോ രാത്രിയും കരുതി വെക്കുന്ന ഈ ഭക്ഷണം കൊണ്ട് നീ കൂടി കെട്ടിപ്പോക്കുന്ന ഈ പ്രസ്ഥാനം നാളെ ഈ നാടിൻ്റെ പട്ടിണിയും ദാരിദ്ര്യവും മാറ്റും. ഇത് നിന്റെ കൂടി പ്രസ്ഥാനമാണ്. ലാൽ സലാം.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ഈ ഭൂമി ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ഇത് ഇവിടെ പിറന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അധ്വാനിക്കുന്നവന് കൂലി കിട്ടണം, കർഷകന് കൃഷിഭൂമി വേണം. എന്നും ജന്മിമാരുടെ കീഴാളന്മാരായി കഴിയേണ്ടവരല്ല നമ്മൾ. വിശക്കുന്നവന് ഭക്ഷണം, വീടില്ലാത്തവന് വീട്, എല്ലാവർക്കും വിദ്യാഭ്യാസം. അങ്ങനെ ഒരു കാലത്തിന് വേണ്ടിയാ ഈ പോരാട്ടം. ജാതിയും മതവുമൊക്കെ ചിലർക്കെല്ലാവരെയും അടക്കി വാഴാനുള്ള തന്ത്ര. അന്ധവിശ്വാസവും അനാചാരവും പറഞ്ഞ് നടക്കുന്നവർക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ പറ്റില്ല. പാവപ്പെട്ടവന്റെ സങ്കടവും ദാരിദ്ര്യവും മനസ്സിലാവൂല. അത് മനസ്സിലാക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തിനെ പറ്റൂ. ഈ പ്രസ്ഥാനം ഇവിടെ വളർന്നാൽ ആരെയും ചൂഷണം ചെയ്യാൻ പറ്റില്ലെന്നറിയുന്നവരാ അധികാരം ഉപയോഗിച്ച് സഖാക്കളെ വേട്ടയാടും.
അല്ലോ,
റാബിയ, റാബിയ പോയിക്കോ, വേഗം പോയിക്കോ.
അയ്യോ
ഇനി വിടരുത് ഈ റാസ്കലിനെ.
റാബിയ മോളെ, ഓ പോയിക്കോ, രക്ഷപ്പെട്ടോ. റാബിയ മോളെ, നമ്മുടെ ലോകം വരും. കള്ളക്കേസുകൾ ഉണ്ടാക്കിക്കോട്ടെ, ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കോട്ടെ, ഒന്നോട്ടെ, എന്നാൽ ഈ പ്രസ്ഥാനത്തെ തകർക്കാനാവില്ല.
സഖാവേ, സഖാവേ.
റാബിയമ്മ, റാബിയമ്മ എന്താ സ്വപ്നം കണ്ടോണ്ടിരിക്കുക?
ഞാൻ ഓരോന്ന് ഓർത്തു പോയതാ.
ഓർക്കാനുണ്ടല്ലോ, പണ്ട് ഒളിവിൽ കഴിഞ്ഞ സഖാക്കൾക്ക് വിശപ്പടക്കാൻ അടുക്കളയിൽ കഞ്ഞിയും വെച്ച് കാത്തിരുന്ന ഒരുപാട് കഥകൾ.
കേറിയിരിക്ക് സഖാവേ.
വേണ്ട റാബിയമ്മ, ഒരുപാട് സ്ഥലത്ത് കിറ്റ് കൊടുക്കാനുണ്ട്.
ആ.
മോനെ, ആ കിറ്റ് അവിടെ വെച്ചേക്ക്. പട്ടിണിയും കൊടിയ മർദ്ദനവും ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ് നമ്മുടേത്. ഒരാളും പട്ടിണി കിടക്കാൻ നമ്മുടെ പാർട്ടി സമ്മതിക്കില്ല. സർക്കാർ വെച്ച് തന്ന വീട്ടിൽ കിടക്കുമ്പോൾ അഭിമാനം തോന്നില്ലേ സഖാവേ? റാബിയമ്മ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളാം, നമ്മളെ കുട്ടികൾ ഓടിയെത്തും. പോട്ടെ, വാ മക്കളെ.
നമ്മുടെ ലോകം വരും. വിശക്കുന്നവന് ഭക്ഷണം, വീടില്ലാത്തവന് വീട്.
അത് പറയില്ല, അത് ഞാൻ ആദ്യം നീ പറയും. ആദ്യം ഞാൻ പറയും. എന്നിട്ട് ആ പ്രശ്നമില്ല.
ഞാൻ പറയാമേ, ശരിക്കും നോക്കിക്കോ, കല്ലും പുഴുവൊക്കെ ഉണ്ടാവും.
<laughs> ഇതൊക്കെ എവിടെയോ കെട്ടിക്കിടന്ന സാധനങ്ങളാ.
പിന്നല്ലാതെ
എന്നിട്ട് സർക്കാർ വക ഭക്ഷ്യക്കിറ്റാന്നും പറഞ്ഞ് പാവം നാട്ടുകാരെ കൊണ്ട് തീറ്റിക്കുക.
വയറിന് സുഖമില്ലാണ്ടാകുമ്പോഴേ കാര്യം മനസ്സിലാവും.
നീയും നിന്റെ കെട്ടിയോളും മക്കളും ഇത് തന്നെയല്ലേ വാങ്ങി തിന്നണത്.
റാബിയമ്മയ്ക്ക് വയറിളക്കം പിടിക്കണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ.
നിങ്ങക്ക് ഇളക്കം തട്ടിയിട്ടുണ്ടെന്ന ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോ ആർക്കായാലും അസൂയ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെ പരിപ്പ് ഇവിടെ വേവൂല. വേറെ സ്ഥലം വിട്ടോളി. നമ്മളെ പട്ടിണി മാറ്റിയും വീട് വെച്ചതൊന്നും മുടങ്ങാതെ പെൻഷൻ തന്നുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ കുറ്റം പറയുന്ന നിങ്ങളുടെ നാവ് പുഴുത്തു പോവേയുള്ളൂ.
ഒന്നുമില്ല.
അതെ, കിറ്റിന്റെ കാര്യം പറഞ്ഞാലൊന്നും കഴിച്ചില്ലാവില്ല. പിടിക്കുമ്പോഴേ മർമ്മത്ത് പിടിക്കണം.
ഏത് മർമ്മം?
പ്രയോഗിച്ച് കാണിച്ചു തരാം, വാ.
നൈനം ചിനോതി ശസ്ത്രാണി നൈനം ദഹതി പാപക. നൈനം ദഹതി പാപക. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ?
കേട്ടു കേട്ടു, അപാരം തന്നെ
എന്ത്?
ഭാസ്കർജി പറഞ്ഞത്.
എന്താ അതിന്റെ അർത്ഥം?
ജി പറയൂ.
അതിനെ തീയിലിട്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിലിട്ട് അലിയിച്ചു കളയാനോ പറ്റില്ല. എന്തിനെ?
പൊറാട്ടല്ലേ?
വെള്ളപ്പം. കഷ്ടം തന്നെ. സംസ്കൃതത്തിന് ABCD അറിയില്ല. പിന്നെ എങ്ങനെയാ ഭാരത സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു വന്നത്, പരേതാത്മാക്കളെ ഒരു തരത്തിലും നശിപ്പിക്കാൻ പറ്റില്ല.
എന്നുവെച്ചാൽ രക്തസാക്ഷികളായവരുടെ പരേതാത്മാക്കളാണ് ഈ നാട്ടിലെ സകല അനർത്ഥങ്ങൾക്ക് കാരണം എന്നല്ലേ?
അതെ, പ്രത്യേകിച്ച് ചാത്തുണ്ണി സഖാവിന്റെ ആത്മാവിനെ, അതിനെ ഇവിടുന്ന് ആവാഹിച്ചു കൊണ്ടുപോകണം. ഈ നാട്ടിൽ അടിക്കടി പ്രളയം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ?
ഉരുൾപൊട്ടലുണ്ടാവുന്നത് എന്തുകൊണ്ടാ?
മഹാമാരികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ?
എല്ലാത്തിനും കാരണം ആ ചാത്തുണ്ണിയുടെ ആത്മാവാ.
അതുകൊണ്ട് ചാത്തുണ്ണിയുടെ ആത്മാവിനെയും ആശയത്തെയും ഈ നാട്ടിൽ നിന്ന് വേരോടെ പിഴുതെറിയണം.
ചെങ്കൊടി ഇവിടെ പാറുന്ന കാലത്തോളം നിങ്ങൾക്ക് ഈ മണ്ണിൽ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല എന്ന് അറിയുന്നത് കൊണ്ട് പാർട്ടിയെ ഇല്ലാതാക്കാൻ പുതിയ പരിപാടികളായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഭാസ്കർജി പറഞ്ഞതിലും സത്യമുണ്ട്.
എന്ത് സത്യം? ഇവിടെ നിന്ന് തുറച്ചു നീക്കപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വീണ്ടും ജനമനസ്സിൽ കുത്തിവെച്ച് നാടിനെ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള നിങ്ങളുടെ ജാതിവർഗീയ അജണ്ട ഇവിടെ നടപ്പില്ല.
ഇയാൾ പറയുന്നത് ആരും കേൾക്കണ്ട. ആത്മാക്കളെ ആവാഹിച്ചു കൊണ്ടുപോകുന്നതൊരു വിശ്വാസമാണ്.
ആ വിശ്വാസത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവരും.
ഇതിനെ എതിർക്കുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിൽ കൊറോണ വന്നത് എന്തുകൊണ്ടാ? ചാത്തുണ്ണി സഖാവല്ലേ കാരണക്കാരൻ?
അതെങ്ങനെ
പറയാം. പണ്ട് പാടത്തും പറമ്പിലും കന്നുപൂട്ടിയപ്പോ നിങ്ങളുടെ ഈ ചാത്തുണ്ണി സഖാവ് പാപം മിണ്ടാപ്രാണികളായ കാളകളുടെ മുഖത്ത് ഓലക്കൊട്ട വെച്ച് കെട്ടിയപ്പോ ആ കാളകൾ ഹൃദയം പൊട്ടിശപിച്ചു, ഒരു കാലത്ത് മനുഷ്യനും മുഖം മൂടി വെച്ച് നടക്കട്ടെ എന്ന്. ആ കാളകളുടെ ശാപമാണ് കൊറോണ വൈറസിന്റെ ഉത്ഭവത്തിന് ഹേതു.
ആ,
ഈ ജാതി മണ്ടത്തരമൊന്നും ഇവിടെ വിലപ്പോവില്ല. നിങ്ങൾ എന്താണെന്നും എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്നും ഇവിടെ എല്ലാവർക്കും അറിയാം. മുസൽമാനും ക്രിസ്ത്യനും കമ്മ്യൂണിസ്റ്റുകാരാണ് നിങ്ങളുടെ ശത്രുക്കളെന്ന് ഈ നാട്ടിൽ ഏത് കുട്ടിക്കും അറിയാം.
നിങ്ങളാണിവിടെ കള്ളപ്രചരണം നടത്തുന്നത്.
നിങ്ങൾ എങ്ങനെ ചെറുത്താലും ഈ നാട് ഞങ്ങൾ സ്വന്തമാക്കും.
അതിന് ഞങ്ങൾ ജീവൻ കൊടുത്തു എതിർക്കും.
ഈ പാർട്ടിയെ ഇവിടുന്ന് ആവാഹിച്ച് ഞങ്ങൾ നാട് കടത്തും.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
വരി.
അവർ വർഗീയവാദികളാ. അവരെ ഈ രാജ്യത്തുനിന്ന് തുടച്ചു നിൽക്കണം. മതേതരത്വം നിലനിർത്തണം.
വർഗീയവാദികളെ കൂട്ടുപിടിച്ച് വോട്ട് നേടുന്ന നിങ്ങൾക്ക് ഇങ്ങനൊക്കെ പറയാൻ ഉളുപ്പില്ലേ?
ഞാൻ പറയുന്നതൊന്നും ഇപ്പൊ ഏശുന്നില്ലല്ലോ.
റാബിയുമ്മ, റാബിയുമ്മ.
ആ വാ മോളെ, കേറിയിരിക്കി.
ഇരിക്കണല്ലോ ഉമ്മ, കൊറേ വീട്ടിൽ പെൻഷൻ എത്തിക്കാനുണ്ട്. ദാ ഇവിടെ ഒന്ന് ഒപ്പിടണം. ദാ ഉമ്മ, 1400 രൂപയുണ്ട്, ഒന്ന് എണ്ണി നോക്കിയേ.
എണ്ണാനൊന്നുമില്ല, നമ്മളെ സർക്കാർ തരുന്നതല്ലേ, അതിലൊരു ചതി ഉണ്ടാവൂലെന്ന് എനിക്ക് ഉറപ്പാ.
ശരി ഉമ്മ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, ശരി മോളെ.
വിശ്വസിക്കാനാവുന്നില്ലല്ലേ? ഇങ്ങനെയൊരു കാലം ഉണ്ടാകുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ലേ?
ഈ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ സഖാവിനെ പോലുള്ളവർ എന്തൊക്കെ ത്യാഗങ്ങളാണ് സഹിച്ചത്.
അതുകൊണ്ടെന്താ, പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കാനൊരു സർക്കാരിനെ കിട്ടിയില്ലേ? റാബിയക്ക് സന്തോഷായില്ലേ?
പറയാനുണ്ടോ? ആരും തുണയില്ലാത്ത നമ്മളെ സംരക്ഷിക്കാൻ ഒരു സർക്കാരുണ്ട് എന്നുള്ള ധൈര്യമുണ്ട്. എന്തൊക്കെ വികസനങ്ങളാ കൊണ്ടുവന്നത്. എന്നിട്ടും ഈ സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കാനുള്ള നെട്ടോട്ടത്തിലാ ഇവിടെ ചില സൈത്താമാര്.
<laughs> പാർട്ടിക്ക് ഇതൊന്നൊരു പുത്തിരിയല്ലല്ലോ. എല്ലാ കാലത്തും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാർട്ടി വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അവർ പലതും പ്രയോഗിക്കും. ഇപ്പൊ പുതിയൊരു തന്ത്രവുമായി ഇറങ്ങിയിരിക്കുക. അതിലെ ചിലരെങ്കിലും വീണുപോകാൻ സാധ്യതയുണ്ട്.
എന്താ അത്?
അത് റാബിയുടെ ചെവിയിലും എത്തും. അത് മനസ്സ് കയറിക്കൂടാതെ ശ്രദ്ധിച്ചോളണം. നമ്മുടെ പ്രസ്ഥാനം ഇവിടെ ഉണ്ടായാൽ വർഗീയതയുടെ വിഷവിത്ത് ഇവിടെ മുളക്കില്ലെന്നറിയുന്നവരുടെ ഒടുക്കത്തെ തന്ത്രം.
അല്ലോ, എന്ത് കുലുമാലാത്?
ഈ ആവാഹനം ഒരുതരം പ്രതീകാത്മക പ്രതിലോമ പ്രവർത്തനമാണ്. ഇന്നാട്ടുകാരുടെ മനസ്സിൽ നിന്നും കമ്മ്യൂണിസത്തെ ഉച്ചാടനം ചെയ്യുകയാണ്.
ഇങ്ങനെ ആവാഹിച്ചു മാറ്റാൻ പറ്റുമോ?
പറ്റും. അതിനാദ്യം അന്ധവിശ്വാസം ജനത്തിന്റെ മനസ്സിൽ അടിച്ചേൽപ്പിക്കണം.
ഓ
പിന്നെ അവർ നമ്മൾ വരച്ച വരയിൽ വന്നോളും.
ആ, ഏ, ആരാ അവിടെ?
ആ, ആരാന്നല്ലേ ചോദിച്ചത്?
ഞങ്ങളങ്ങോട്ട് വരണോ?
വേണ്ട,
കതറിസ്തു.
ആരോടും പറയരുത്. ആരും കാണാതെ ഒളിച്ചു വന്നതാ.
എന്തിന്?
ഇവിടെ എന്തോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാ.
ആ ആ ആ.
എങ്ങനെയെങ്കിലും ഈ പാർട്ടിയെ ഒന്ന് ഒതുക്കിത്തരണം. അല്ലെങ്കിൽ അടുത്ത 5 വർഷവും ഞാൻ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. ഞാൻ ഒരുപാട് നമ്പർ ഇറക്കി നോക്കി, ഒന്നും പണ്ടത്തെ പോലെ അങ്ങ് ഏൽക്കുന്നില്ല.
എന്നിട്ടോ?
അധികാരത്തിലെത്താൻ എന്ത് അണ്ടർസ്റ്റാൻഡിങ്ങിനും ഞാൻ തയ്യാറാ.
എന്താടോ?
എത്ര ശ്രമിച്ചിട്ടും ആവാഹിക്കാൻ പറ്റുന്നില്ല.
ചാത്തുണ്ണി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ആവാഹിക്കണം. അങ്ങനെ പെട്ടെന്നൊന്നും ആവാഹിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ആവാഹിച്ച് കൊണ്ടുപോകണം.
കൊണ്ടുപോയിരിക്കും. ചാത്തുണ്ണിയെയും അവന്റെ ആശയത്തെയും ഇവിടെ നിന്നും ആവാഹിച്ചു കൊണ്ടുപോയിരിക്കും. അതാവണം നമ്മുടെ ലക്ഷ്യം.
സഖാവിനെ പോലീസുകാർ കൊണ്ടുപോയപ്പോ എല്ലാരും പറഞ്ഞു സഖാവിന് വെളിച്ചം കാണൂലെന്ന്, ഇരുട്ടറയിലിട്ട് അന്ധവന്മാർ ഉരുട്ടിക്കൊല്ലൂന്ന്.
അവരെ കൊണ്ടാകും പോലെ ഉരുട്ടി നോക്കി, പക്ഷെ ചത്തില്ല.
ഞമ്മള് പടച്ചോനെ വിളിച്ച് ശരിക്കും പ്രാർത്ഥിച്ചു. അതുകൊണ്ടാ സഖാവ് ജീവനോടെ പുറത്തിറങ്ങിയേ.
<laughs>
എന്താ ചിരിക്കണേ? അമ്പലത്തിലും പള്ളിയിലൊക്കെ പോന്നവരോട് നിങ്ങക്ക് വലിയ വെറുപ്പാ?
ജാതി പൊട്ടത്തരൊക്കെ ഇന്നോടാരാ പറഞ്ഞേ?
എല്ലാരും പറയുന്നുണ്ട് നിങ്ങളൊക്കെ നിരീശ്വരവാദികളാന്ന്.
ദൈവത്തിൽ വിശ്വസിക്കുന്ന പോലെ തന്നെ വിശ്വസിക്കാതിരിക്കാൻ അവകാശമുണ്ട്. ലോകത്തിലെ ഒന്നാം തരം ഭൗതികവാദിയാണ് ലെനിൻ. ലെനിന്റെ ജീവിതത്തിലുണ്ടായ രസകരമായൊരു സംഭവം. സുഖമില്ലാതെ കിടക്കുന്ന ഒരു കുട്ടിക്ക് ലെനിനെ കാണണമെന്നൊരാഗ്രഹം. അതറിഞ്ഞ ലെനിൻ കുട്ടിയെ കാണാൻ വന്നു. കൊച്ചിന് വലിയ സന്തോഷമായി. മോൾക്ക് എന്താ വേണ്ടതെന്ന് ലെനിൻ ചോദിച്ചപ്പോൾ ആ കൊച്ചു ചോദിച്ചത് എന്താണെന്നറിയോ?
എന്താ ചോദിച്ചേ?
എനിക്ക് വേണ്ടി ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുമോ എന്ന്.
അല്ലാ, എന്നിട്ട്?
എന്നിട്ടെന്താ, പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു.
അല്ലാണേ.
ഇത് കേട്ടു നിന്നവർ അത്ഭുതപ്പെട്ടു. തികഞ്ഞ ഭൗതികവാദിയായ ലെനിന്റെ ആ നിലപാടിനെ മറ്റുള്ളവർ ചോദ്യം ചെയ്തപ്പോൾ ലെനിൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന്. മനുഷ്യന്റെ സന്തോഷത്തിനും സമത്വത്തിനും വേണ്ടിയാ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നിലകൊള്ളുന്നത്. ഓരോ മതത്തിനും ആ മതത്തിലുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ. എന്നാൽ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവണം.
ഡാ, നിനക്ക് പോലീസുകാരെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ? ഇവിടെ കമ്മ്യൂണിസം കൊണ്ടുവന്ന് ഈ നാട് കുട്ടിച്ചോറാക്കാന്നാ നിന്റെ വിചാരം? സോഷ്യലിസം ഉണ്ടാക്കാൻ നടക്കുക ചേറ്റ.
അനക്കെന്താടി എവന്റെ കൂടെ കാര്യോ? ഇമ്പലാലിന്റെ കൂടെ നടന്ന് സഖാവത്യാകാൻ നോക്കയ്യി. പറഞ്ഞു കേട്ടില്ല കുട്ടിയോ, പോരയ്ക്ക് പോയിക്കൊള്ളാൻ.
പടച്ചോനെ, പെണ്ണൊരു കൂസലാട് നിക്കണണ്ട.
ഈ ജാതിപ്പെട്ട ഒന്നിനും അനുസരണ ഇല്ലാണ്ടായി. എല്ലാം ഇവനൊരുത്തൻ.
കഞ്ഞിവെള്ളം പോലും കൊടുക്കാതെ പാവപ്പെട്ടവനെ മണ്ണിൽ പണിയെടുപ്പിച്ച് അവരധ്വാനിച്ചുണ്ടാക്കിയത് കുത്തിയിരുന്ന് തിന്ന് കൊഴുപ്പുകാർ നിങ്ങൾക്ക് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പാന്നേ തോന്നൂ. ഇത് മനുഷ്യന്റെ സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടാ.
ഓ ഓ ഓ
സിന്ദാബാ.
അടച്ചോനെ, ഇവളുമ്മളെ സമുദായത്തെ പറയിപ്പിക്കല്ലോ. ഇതിനെ പിടിച്ചോണ്ടോയി കുടി കെട്ടിയിട്.
നടക്കടി മാറി മുകളിലേക്ക്.
എന്നെ വിടാൻ, വിടാനാ പറഞ്ഞേ.
നടക്കടി. നിന്നെ അടച്ചോനെ വിളിക്കേണ്ട നാവ് കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഇവളെ കൊണ്ട് പൂട്ടിയിട്.
നടക്കടി, നടക്കായി.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിന്ന് ചിരിക്കുന്ന കണ്ടില്ലേ? പരിഹാസ പരിഹാസ.
പരിഹാസമല്ല, സന്തോഷ. നിങ്ങളുടെ മുന്നിൽ നിന്ന് മുഷ്ടിയുരുട്ടി ഒട്ടും ഭയമില്ലാതെ റാബിയ മുദ്രാവാക്യം വിളിച്ചതിലുള്ള സന്തോഷം, അവൾ സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിട്ടുള്ള അഭിമാനം.
ഇവൻ അപകടകാരിയാ. ഇതിവിടെ വളരാൻ പാടില്ല.
പാടില്ല.
രക്തസാക്ഷിയായിട്ടും ഈ പ്രസ്ഥാനത്തിന്റെ രക്തം കുടിച്ച് മതിയായിട്ടില്ല ഇവിടെ ആർക്കും. ഈ പ്രസ്ഥാനത്തെ ഇവിടുന്ന് നാടുകടത്താനുള്ള ശ്രമത്തിലാ പലരും.
റാബിയ, അന്ധവിശ്വാസികളെ ആർക്കും എളുപ്പത്തിൽ ആവാഹിക്കാൻ പറ്റും. പക്ഷേ ആത്മവിശ്വാസമുള്ളവരെ ഒരു ദുരാചാരങ്ങൾക്കും അനക്കാൻ പറ്റില്ല. കരുത്തനായ ഒരു ഭരണാധികാരിയെ തകർക്കാനുള്ള ആസൂത്രിതമായ കളിയാണ്. കള്ളക്കേസുകളും കാട്ടാചാരങ്ങളും പ്രചരിപ്പിച്ചുള്ള വേട്ടയാടലാണ്. പക്ഷേ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ലെന്ന് വീണ്ടും നമ്മൾ തെളിയിക്കും. ഈ മഹാരാജ്യത്ത് വർഗീയ ഫാസിസ്റ്റുകളുടെ വേരോട്ടം തടയുന്നത് നമ്മളാണ്, നമ്മൾ മാത്രം. ഇതിൽ നമുക്ക് അഭിമാനിക്കാം റാബിയ. ചോരച്ചാലുകൾ നീന്തി വന്ന ഈ പ്രസ്ഥാനത്തെ ഒരു വലതുപക്ഷ ചാരന്മാർക്കും ചോരന്മാർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ജനമനസ്സിൽ വേരോടിയ പ്രസ്ഥാനമാണ്. മനസ്സ് വേവുന്നവന്റെ ഹൃദയപക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനം. റാബിയ, ആശങ്ക വേണ്ട. ദാ നോക്ക്, ജനം നെഞ്ചോട് ചേർത്ത് ചങ്കുറപ്പോടെ വരുന്നത് കണ്ടില്ലേ?
ഉയരെ ഉയരെ ഉയരുമീ ചെങ്കൊടി ചെങ്കൊടി, രുതിരാങ്കിതമാകുമീ ചെങ്കൊടി ചെങ്കൊടി. ഉയരെ ഉയരെ ഉയരുമീ ചെങ്കൊടി ചെങ്കൊടി, രുതിരാങ്കിതമാകുമീ ചെങ്കൊടി ചെങ്കൊടി.
ഈ ചെങ്കൊടിയുടെ തണലിലാണ് ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കപ്പെട്ടത്. ഈ പാർട്ടിയുടെ കരുത്തുകൊണ്ടാണ് വർഗീയ ശക്തികളെ ഇന്നുവരെ ചെറുത്തു തോൽപ്പിച്ചത്. മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കാൻ പഠിപ്പിച്ച ഈ മഹാപ്രസ്ഥാനം ഇവിടെ വേണം. ഇതിനെ വേട്ടയാടി ഇല്ലായ്മ ചെയ്യാൻ ഒരു ദുഷ്ടശക്തിയെയും നമ്മൾ അനുവദിക്കില്ല.